എക്കാലത്തെയും ഉയർന്ന നിലയിലേക്കെത്തിയ സ്വർണം ഇന്ന് നിക്ഷേപകരുടെ ലാഭമെടുപ്പ് മൂലം അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ കേരളത്തിൽ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായത്. രാവിലെ പവന് 920 രൂപയും ഉച്ചയ്ക്ക് ശേഷം 1000 രൂപയും ഉയർന്നിരുന്നു. ഇനി ഈ ആഴ്ചയിൽ വെള്ളിയാഴ്ച വരുന്ന US പണപ്പെരുപ്പ ഡാറ്റയിലേക്കായിരിക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം തവണ വില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3783 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3763 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 11,690 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കുറഞ്ഞു. ഇന്ന് 24/9/2025 പവന് 84,600, ഗ്രാമിന് 10,575. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.